നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ഈ വർഷത്തെ തങ്ങളുടെ അവസാന മത്സരം കളിക്കാൻ ഇന്നിറങ്ങുകയാണ്. ഇത് രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് അങ്കോളക്കെതിരെ ലുവാൻഡയിൽ Argentina കളിക്കുന്നത്. മെസ്സി ആകാശനീലയും വെള്ളയും ജേഴ്സി അണിഞ്ഞുകൊണ്ട് ഈ വർഷം അവസാനമായിട്ടിറങ്ങുന്നത് ഇന്ന് രാത്രിയാണ്. അതുകൊണ്ട് തന്നെ ആരാധകർ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ കളി കാണുന്നത്. ഒപ്പം ചെറിയ ഒരു ഇച്ഛാഭംഗം നമുക്കുണ്ട്. കാരണം നമ്മുടെ നാട്ടിലാണ് ഈ അവസാന മത്സരം, ഈ വർഷത്തെ അവസാന മത്സരം കളിക്കേണ്ടിയിരുന്നത്. അത് പക്ഷേ നടന്നില്ല. അതിനെക്കുറിച്ച് നമ്മൾ വേറെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഏതായാലും മെസ്സി ഈ വർഷത്തെ അവസാന മത്സരം Argentina ക്കായിട്ട് ലുവാണ്ടയിൽ കളിക്കുന്നത് ഇന്ന് രാത്രിയാണത്. കണ്ടാസ്വദിക്കുക, അത് മാത്രമേ വഴിയുള്ളൂ. ആരൊക്കെയായിരിക്കും Argentina യുടെ പ്ലേയിങ് ഇലവനിൽ എന്നുള്ളതാണ് ചോദ്യം. കുറേ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇന്നലെ ട്രെയിനിങ് സെഷനിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ വെച്ച് നമ്മളവരുടെ പ്രോബിൾ ഇലവൻ നോക്കുകയാണ്. എമി മാർട്ടിനസ് സ്ക്വാഡിലില്ലല്ലോ. ഗോൾ കീപ്പറായിട്ട് ജെറോണിമോ റുള്ളിയായിരിക്കും. പിന്നെ ഡിഫൻസിൽ Juan Foyth, Cristian Romero, Nicolas Otamendi, Nicolas Tagliafico. ആദ്യ ഇലവനിൽ വരുന്ന കാര്യങ്ങളാണ്. മധ്യനിരയിൽ റോദ്രിഗോ ഡീബോളും അലക്സിസ് മാക്കലിസ്റ്ററും ഉറപ്പാണ്. ജിയോവാനി ലോച്ചെൽസയോ നിക്കോ പാസോ ആയിരിക്കും മൂന്നാമത്തെ ആൾ. ആ കാര്യത്തിൽ ഒരു ഫൈനൽ തീരുമാനം കളിക്കളത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഇന്നലത്തെ ട്രെയിനിങ്ങിൽ നിന്ന് നമുക്കത് വ്യക്തമാവുന്നില്ല. രണ്ടാലൊരാളെ കോച്ച് കളിപ്പിക്കുമെന്ന സൂചനയാണ് വരുന്നത്. മുന്നേറ്റത്തിൽ Leo Messi, Lautaro Martinez, Thiago Almada. ഇതാണ് ഇപ്പോൾ Argentina ഇറക്കാൻ പോകുന്ന ഇലവൻ. സ്വാഭാവികമായിട്ടും രണ്ടാം പകുതിയിൽ മാറ്റങ്ങളുണ്ടാകും. പ്രെസ്റ്റിയാനിയെ കളിക്കളത്തിലേക്ക് ഇറക്കും. കെവിൻ Kevin Mac Allister കളിക്കളത്തിലേക്ക് ഇറങ്ങും രണ്ടാം പകുതിയിൽ. ഇതൊക്കെയാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അതുപോലെ ഹോസ മാനുവൽ ലോപ്പസ് മുന്നേറ്റത്തിലുണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള താരങ്ങൾക്ക് എന്തായാലും കോച്ച് അവസരം കൊടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ടി വൈ സി സ്പോർട്സ് അടക്കമുള്ള മാധ്യമങ്ങൾ പറഞ്ഞത്. അത് പക്ഷേ രണ്ടാം പകുതിയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലൊക്കെ ആയിരിക്കും. ഏതായാലും കാത്തിരിക്കാം ഈ വർഷത്തെ Argentina യുടെ Leo Messi യുടെ അർജന്റീൻ ജേഴ്സിയിലുള്ള അവസാന മത്സരം കാണാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.